ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിന്റെ ടോയ്ലറ്റാണ് നിങ്ങൾ കാണുന്നത്. അവരുടെ ഓഫീസുകൾ പോലെ തന്നെ ഇതും അടഞ്ഞു കിടക്കുകയാണ്. നല്ല മനോഹരമായി പണി കഴിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആവശ്യപൂർത്തീകരണത്തിന് പുറത്തെ വയലുകളും പാടങ്ങളും തേടേണ്ട അവസ്ഥയാണ്. ചന്ത മുഴുവനും കുട്ടിക്കച്ചവടക്കാരുടെ തിരക്കാണ്. രാവിലെ തന്നെ ചന്തയിലേക്ക് ഇറങ്ങിയതാണ്. ഗ്രാമത്തിൽ നിന്നും ചന്തയിലേക്ക് എത്താൻ ഏകദേശം മൂന്ന് കിലോമീറ്റർ പോകാനുണ്ട്. പോകുന്ന വഴികളൊക്കെ നല്ല രസമാണ്. നമ്മളിപ്പോൾ എല്ലാവരോടും പരിചയമായതുകൊണ്ടായിരിക്കാം. തണുപ്പുകാലത്തെ കൃഷിയെ വരവേൽക്കാനായി പാടങ്ങളെല്ലാം ഉഴുതുമറിക്കുന്ന കർഷകരെയാണ് രാവിലെ തന്നെ നമുക്ക് കാണാൻ കഴിയുക. ട്രാക്ടറുകളൊക്കെ നന്നേ കുറവാണ്. അതുകൊണ്ട് വീട്ടിലുള്ള കാലികളെ തന്നെയാണ് ഇതിനും ഉപയോഗപ്പെടുത്തുക. ഗ്രാമങ്ങളിൽ നിന്നും പട്ടണത്തിലെ റോഡിലേക്ക് ടച്ച് ചെയ്യുന്ന എല്ലാ ഏരിയകളിലും ഓരോ റെയിൽ ഗേറ്റുകൾ ഉണ്ടാകും. ആർക്കോ വേണ്ടി അടച്ചിട്ട റെയിൽവേ ക്രോസ് പോലെയാണ്. തിരക്കുള്ളവരൊക്കെ പൊക്കിക്കൊണ്ട് അപ്പുറം കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചന്തയിലെത്തിയപ്പോൾ നിറയെ കുട്ടിക്കച്ചവടക്കാരുടെ തിരക്കാണ്. ഇവരെ പോലെ ഒരുപാട് കുട്ടികൾ അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോ സാധനങ്ങളും വിൽക്കുന്നുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഒരു കെട്ടെടുത്ത് പത്ത് രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കെട്ട് വാങ്ങിയില്ലെങ്കിൽ മോശമല്ലെന്ന് വിചാരിച്ചു ഒരു കെട്ട് വാങ്ങി. അവരോട് പേരെന്താണ്, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഇനി വരുമ്പോൾ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു.